വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R E G തൊഴിലാളി യൂണിയൻ നാഗലശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ പെരിങ്ങോട് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. M G N R E G S പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇറക്കിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറിന്റെ ഉത്തരവ് പിൻവലിക്കുക, ഭൂവികസന പ്രവർത്തനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, എൻ എം എം എസിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൻ ആർ ഇ ജി തൊഴിലാളി യൂണിയൻ നാഗലശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പെരിങ്ങോട് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും തൊഴിലാളി യൂണിയൻ ഏരിയ ജോയിന്റ് സെക്രട്ടറി സഖാവ് കെ പി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. സഖാവ് കെ ടി മോഹൻദാസ് അധ്യക്ഷനായി. C P I M area committee അംഗവും പെരിങ്ങോട് എൽ സി സെക്രട്ടറിയുമായ സഖാവ് എ കുട്ടിനാരായണൻ, സഖാക്കൾ A M Rajan, K V Sundaran, K V Manikandan എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
മുമ്പിലുള്ള ഏക പ്രസ്ഥാനം എന്ന് പറയുന്നത് N R G workers union മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോ പലരും കുപ്പായമിട്ട് വന്നിട്ടുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളി സ്നേഹം പ്രകടിപ്പി പ്രകടിപ്പിച്ചിട്ടൊക്കെ ചില ആളുകളൊക്കെ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ എവിടെ ആയിരുന്നു ഇത്ര കാലം? അവരൊക്കെ അവരൊക്കെ എവിടെയാണ് ഇത്ര കാലം? ഇത്രയും കാലം തൊഴിലുറപ്പ് തൊഴിലിനെ ആകെ അവഹേളിക്കുകയും അപമാനിക്കുകയും കളിയാക്കുകയും ചെയ്ത ആളുകൾക്കിപ്പോ പുതിയ കുപ്പായമിട്ട് തൊഴിലാളികളുടെ തൊഴിൽ കൈയിട്ട് വരുന്നുണ്ട്. അതിലൊക്കെ അതിന്റെ ഒരു ഇലക്ഷനാണ് വരുന്നത്. അതുകൊണ്ടാ ഇലക്ഷൻ വരുന്നുണ്ട്, പഞ്ചായത്തും നിയമസഭ വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാ. പക്ഷെ നമ്മുടെ യൂണിയൻ അങ്ങനെയല്ല. ഇലക്ഷൻ ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും എല്ലാം ഈ തൊഴിലാളികളെ ബാധിക്കുന്ന ജീവ പ്രശ്നം എത്തിക്കൊണ്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ തൊഴിലുറപ്പിന്റെ സുവർണകാലപ്പ ഊരിലെ കാലത്ത് എന്നും സുവർണകാലം ഉണ്ടായി കേട്ടോ. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ബജറ്റിനകത്ത് തൊഴിലാളിയുടെ എണ്ണത്തിന് ശരാശരി നോക്കിക്കൊണ്ട് ഈ പദ്ധതിക്ക് ഫണ്ട് വെച്ച കാലഘട്ടം എന്ന് പറയുന്നത് ഒന്നാം യു പി എ ഗവൺമെന്റ് മാത്രമേ വെച്ചുള്ളൂ. ഈ പദ്ധതി ഉൾപ്പെടുത്തുന്നത് ഒന്നാം യു പി എ ഭരണത്തിൽ കാലഘട്ടത്തിലാണ്. എന്താണ് ആ ഭരണത്തിന്റെ പ്രത്യേകത അറിയോ? ആ ഭരണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ അറുപത്തൊന്ന് എം പിമാർ പിന്തുണക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യയിലുണ്ടാവുകയാണ്. ഇടതുപക്ഷത്തിന്റെ അറുപത്തൊന്ന് എം പിമാരുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്ന ഒന്നാം യു പി എ സർക്കാർ മുമ്പാകെ ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് തൊഴിൽ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.